പ്രധാനമന്ത്രി കിസാൻ സമ്മാന നിധിയുടെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപതാമത്തെ ഗഡു കിട്ടാനുള്ള അപ്ഡേഷനാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിൻ്റെ പേര് അഗ്രി സ്റ്റാക്ക് എന്നാണ്. അത് രജിസ്റ്റർ ചെയ്യാനായിട്ട് Aadhaar card, Aadhaar registered mobile number, land tax receipt എന്നിവയാണ് വേണ്ടത്. ഇപ്പോൾ സാങ്കേതിക തകരാറുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് സൈറ്റ് നന്നായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. സി എസ് സി സെൻറ്റർ മുഖാന്തിരവും അതുകൂടാതെ ഇൻഡിവിജ്വൽ പോർട്ടലും ഓപ്പണാണ്. ഇതിനു മുമ്പ് നടന്ന രജിസ്ട്രേഷൻ കതിരാണ്. അത് കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ്. അതിന് കിസാൻ എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായിട്ട് യാതൊരു തര ബന്ധവും ഇല്ല. കതിര് ചെയ്താലും ഇല്ലെങ്കിലും അത് കിസാനെ ബാധിക്കുന്ന കാര്യമല്ല. കിസാൻ്റെ രജിസ്ട്രേഷൻ അഥവാ കിസാൻ്റെ പുതുക്കൽ അടുത്ത ഗഡുവിനുള്ളത് അഗ്രി സ്റ്റാക്കാണ്. അത് ചില കൃഷിഭവനിൽ നേരിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനിൽ ചെന്നിട്ട് കൃഷി ഓഫീസിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടുന്ന് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സി എസ് സി സെൻറ്റർ മുഖാന്തിരമോ അല്ലെങ്കിൽ നമുക്ക് തനിയെ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരും. രണ്ട് ഓതൻറ്റിഫിക്കേഷനാണുള്ളത്. അവസാനം ഒരു പി ഡി എഫ് ലഭിക്കുന്നതാണ്. ഈ P D F print out എടുത്തിട്ട് കൃഷി ഓഫീസിൽ കൊണ്ട് കൊടുക്കണം. കൃഷി ഓഫീസിൽ നേരിട്ട് ചെയ്യുന്നവർക്ക് പിന്നീട് പ്രിൻ്റ് ഔട്ട് കൃഷി ഓഫീസിൽ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ കൃഷി ഓഫീസിൽ വഴി രജിസ്റ്റർ രജിസ്ട്രേഷൻ ചെയ്തിട്ട് വീണ്ടും സി എസ് സി സെൻറ്ററിൽ പോയി ചെയ്യേണ്ട കാര്യമില്ല. കാരണം സി എസ് സി ലോഗിൻ വഴി കൃഷി ഓഫീസിൽ ചെയ്തവർ വീണ്ടും അത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ചെയ്തിട്ടില്ലാത്തതായിട്ട് കാണിക്കുകയും പിന്നെയും പിന്നെയും രജിസ്റ്റർ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുകൊണ്ട് നിങ്ങൾ ഏത് കേന്ദ്രത്തിലാണോ കിസാൻ്റെ പുതുക്കാൻ പോകുന്നത് അവിടുന്ന് തന്നെ മാക്സിമം ഫൈനൽ പ്രിൻ്റ് ഔട്ട് വാങ്ങിയിട്ട് കൃഷിഭവനിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യുക. കൃഷി ഓഫീസിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ചെയ്താൽ മതിയാകും. മറ്റ് സെൻറ്ററുകളിലാണ് കിസാൻ്റെ പുതുക്കൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ പ്രിൻ്റ് ഔട്ട് മേടിച്ച് കൃഷിഭവനിൽ പോയിട്ട് അവരോടത് അപ്രൂവ് ചെയ്ത് തരാൻ പറയണം. അപ്പോൾ കുറച്ച് ദിവസത്തിനകം അത് അപ്രൂവൽ ചെയ്യുന്നതാണ്. അപ്രൂവൽ ചെയ്തോ ഇല്ലയോ എന്നറിയാനായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ള സെൻറ്ററിൽ അന്വേഷിക്കുക. കൃഷി ഓഫീസിലാണെങ്കിൽ കുഴപ്പമില്ല, അവരത് നേരിട്ട് ചെയ്തോളും. മറ്റ് സെൻറ്ററുകളിൽ ചെയ്യുന്നവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അപ്രൂവൽ മേടിക്കണം. അപ്പോൾ ആ അപ്രൂവൽ മേടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നെങ്കിൽ കൃഷി ഓഫീസിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ചെയ്ത സെൻറ്റർ സെൻറ്ററുകളുടെ ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് അത് അപ്രൂവൽ ആയോ എന്ന് ചോദിച്ചാൽ മതിയാകും. ഒരു യൂസർ I ഡിയും പാസ്വേഡ് നമുക്ക് കിട്ടുന്നതാണ്. പാസ്വേഡ് നമുക്ക് ഇഷ്ടമുള്ളത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ യൂസർ I D നിങ്ങളുടെ എല്ലാവരുടെയും ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറാണ്. കിസാനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ലാൻഡ് ഫോണിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വിളിക്കുന്നവർ ദയവേത് എപ്പോഴും ഒരു ഉച്ച കഴിഞ്ഞ് വിളിക്കുക. രാവിലെ ഇവിടെ തിരക്കായിരിക്കും. Zero four double seven four zero six double nine three one എന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. കിസാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും ഞങ്ങൾ ഉത്തരം തരുന്നതാണ്. അതുപോലെ തന്നെ കിസാൻ്റെ ഗഡു ഏതെങ്കിലും മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ വിളിക്കാൻ പറ്റും.
കിസാൻ തുക ഒരു പ്രാവശ്യമെങ്കിലും കിട്ടിയിട്ടുള്ളവർക്ക് മാത്രമേ ഞങ്ങൾക്ക് അത് തുടർന്നും നിങ്ങൾക്ക് മേടിച്ചു തരാൻ പറ്റുള്ളൂ. ഒട്ടും ഒരു തവണ പോലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് സംശയങ്ങൾക്കും ഞങ്ങളെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. കിസാൻ്റെ തുക മുടങ്ങിയിട്ടുള്ളവർക്ക് ചില കാരണങ്ങൾ കൊണ്ടാണ് അത് മുടങ്ങിയിരിക്കുന്നത്. അത് ചെയ്യാനുള്ള പരിഹാരം ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. അതനുസരിച്ച് ചെയ്യാ ചെയ്താൽ മതി. കൂടുതൽ കാര്യങ്ങൾ കിസാൻ്റെ വെബ്സൈറ്റിൽ ഒഫീഷ്യലായിട്ട് ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും ഡിക്ലെയർ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്നത് കേട്ട് വിശ്വസിക്കാതെ, മറ്റ് വാർത്തകളിലൊക്കെ പ്രചരിക്കുന്നതൊന്നും മനസ്സിലാക്കാതെ ചെയ്യുന്ന ആളുകളോട്, കിസാനും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംശയം ചോദിക്കുക. കൂടാതെ കൃഷിഭവനിൽ നേരിട്ട് കിസാനുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സംശയം ചോദിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്ന ലാൻഡ് ഫോൺ നമ്പറിൽ ഞങ്ങളെയും വിളിച്ച് ചോദിക്കാം. ഓതറൈസ്ഡ് സി എസ് സി സെൻറ്ററുകളാണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ സർവീസുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. അവരോടും ചോദിക്കാവുന്നതാണ്. മറ്റുള്ള ആളുകൾ പലത് പല ആളുകളും പല ഫേക്കായിട്ടുള്ള കാര്യങ്ങളാണ് ആളുകളെ വെറുതെ മിസ്ലീഡ് ചെയ്യിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കതിരിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് വന്നത്. പലരും കതിര് ക്യൂ നിന്ന് ചെയ്ത് വിഷമിച്ച് പോയിട്ട് പിന്നെ ഈ അഗ്രി സ്റ്റോക്ക് ചെയ്യാൻ മെനക്കെടാതെ വീട്ടിലിരിക്കുന്നവരുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഞങ്ങളുടെ വാർഡിലുള്ളവരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതിനകത്ത് ഒട്ടേറെ ആളുകൾ, പത്തഞ്ഞൂറ് ആളുകളുണ്ട്. അതിൽ പലരും നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് അവരെല്ലാവരും കിസാൻ ചെയ്തു എന്നാണ്. പക്ഷെ അവർ തെറ്റിദ്ധരിക്കപ്പെട്ട് ചെയ്തു വെച്ചിരിക്കുന്നത് കതിരാണ്. അതുകൊണ്ട് കതിര് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ഗഡു കിട്ടത്തില്ല. കതിരല്ല ചെയ്യേണ്ടത്, അഗ്രി സ്റ്റോക്കാണ്. അത് നിങ്ങൾ കൃഷി ഓഫീസിൽ ചോദിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തിട്ടുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സർവീസ് ചെയ്യുന്ന അംഗീകൃത സ്ഥാപനങ്ങളിൽ മാത്രം അന്വേഷിക്കുക. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവിടെ കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്.